ഡിസംബർ മുപ്പത്തി ഒന്നാണ്. ഇന്നിവിടെ കഴിഞ്ഞ ഈ വർഷം അവസാനിക്കുകയാണ്. ഈ വർഷം മുഴുവൻ നമ്മളിവിടെ ഇരുന്ന് ഏതെല്ലാമോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. അത് രാഷ്ട്രീയമാവാം, സാമൂഹ്യ വിഷയങ്ങൾ, സിനിമ, കല, യുദ്ധങ്ങൾ, ഏതെല്ലാം വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറഞ്ഞ് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത് എന്താണ്? ഈ വർഷത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു മെമ്മറി എന്താണ്? ഈ വർഷം എങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അടയാളപ്പെടുത്തുന്നത്? ഓരോരുത്തരുടെയും വീക്ഷണത്തിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ, സംഭവങ്ങൾ ആണ് ഉയർന്നു പൊങ്ങി നിൽക്കുന്നത് ഈ വർഷം എന്നതിനെക്കുറിച്ച് സംസാരിക്കും. ഇപ്പോൾ നമുക്ക് അന്താരാഷ്ട്ര തലത്തിലേക്ക് പോയാൽ ഗസയിലെ, യുക്രൈനിലെ വാറുണ്ട്, അധികാര മാറ്റങ്ങൾ, വലിയ അധികാരികൾ വീണുപോയതിൻ്റെ, അധികാര മാറ്റങ്ങളുണ്ടായതിൻ്റെ കഥകളുണ്ട്. ദേശീയ തലത്തിലേക്ക് വന്നാൽ പോലും നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത് ദുർബലമായി ആവർത്തിക്കപ്പെട്ടതിൻ്റെ, അപ്പം വീണ്ടും വലിയ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ, പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനങ്ങളുടെ ഒരുപാട് സംഗതികൾ ഇപ്പോൾ ദേശീയ തലത്തിൽ കാണാം. കേരളത്തിൽ വന്നാൽ നമ്മൾ മുണ്ടക്കൈ ദുരന്തത്തെയൊക്കെ അഭിമുഖീകരിച്ച ഭയജനകമായൊരു വർഷമെന്ന് കൂടി പറയാവുന്ന ഒരു വർഷവും കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാൻ തോന്നുന്നത്. അവസാനം അജിംസൺ എന്താണ് തോന്നുന്നത്? എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർക്ക് ചെയ്യാൻ തോന്നുന്നു?
രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റി കഴിയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് രണ്ടായിരം ആണ്ട് കഴിഞ്ഞിട്ട് കാൽ നൂറ്റാണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു ഉൾക്കിടലുണ്ടാവുന്നുണ്ട് ശരിക്കും.
പെട്ടെന്ന് കഴിഞ്ഞു,
ആ ഈ കാൽ നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചിട്ട് കാൽ നൂറ്റാണ്ടാവുന്നതിന് മുമ്പേ ആയിരുന്നു ഈ രണ്ടായിരം ആണ്ടുണ്ടായത്. ഈ ഈ കാൽ നൂറ്റാണ്ട് നമ്മുടെ ലൈഫിൽ കാൽ നൂറ്റാണ്ട് കടന്നു പോവാണ് എന്ന് ഓർക്കുമ്പോൾ ഒരു ഉൾക്കിടലുണ്ടാവുന്നുണ്ട്. അത്ര ഫാസ്റ്റായിരുന്നു, അത്രയും വേഗത്തിലാണ് അത് പോയത്. അത് വേഗത്തിലാവാനുള്ള ടെക്നോളജി വളർന്നുകൊണ്ടുണ്ടായ ഒരു മാറ്റമായിരിക്കും അത് നമുക്ക് വളരെ പെട്ടെന്ന് പോകുന്ന പോലെ തോന്നുന്നത്. മറ്റൊരു കാര്യം, ഒട്ടും സന്തോഷകരമായ കാര്യങ്ങളൊന്നും അല്ല രണ്ടായിരത്തി നാലിൽ സംഭവിച്ചത്. നമ്മുടെ കൺമുമ്പിൽ ഒരു വംശഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതലൊരു വംശഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും അവസാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ജനറേഷൻ, ഒരു വംശഹത്യക്ക് സാക്ഷികളാവേണ്ടി വരുന്ന ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് അത് കണ്ടത്. അന്ന് ജീവിച്ചിരുന്ന ആൾക്കാരിൽ പലരും, കുറച്ച് പേരെങ്കിലും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാവും, കുറച്ച് കൂടുതൽ പേരും മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെപ്പറ്റി ഇനി ചരിത്രം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് ഇങ്ങനൊരു വംശഹത്യക്ക് മൂകസാക്ഷികളായിരുന്ന ജനറേഷൻ എന്ന അർത്ഥത്തിലായിരിക്കും നമ്മളെപ്പറ്റി രേഖപ്പെടുത്തുക എന്നുള്ള ഒരു ദുഃഖകരമായ കാര്യമാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ നിസ്സഹായരാണ്, നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ എന്നുള്ളതാണ്. മറ്റൊരർത്ഥത്തിൽ അത് അതൊരു ദുഃഖമായിട്ട് നിലനിൽക്കെ തന്നെ, രാഷ്ട്രീയമായ കാരണങ്ങളാൽ അത് ദുഃഖമായി നിലനിൽക്കെ തന്നെ, പിന്നെ രസകരമായ കാര്യങ്ങളും എൻ്റെ എൻ്റെ വ്യക്തിപരമായി ഇതെടുക്കുകയാണെങ്കിൽ ഞാൻ വായനയൊക്കെ ഒരു പുനരാരംഭിച്ച ഒരു സമയം കൂടിയാണ്. ഞാൻ മുമ്പ് വായിക്കോട്ട് സമയം കണ്ടെത്താത്ത ആളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറേ കൂടി. നേരത്തെ പുസ്തകങ്ങൾ വാങ്ങി വയ്ക്കുക, പുസ്തകങ്ങൾ എവിടെയെങ്കിലും ശേഖരിച്ച് വയ്ക്കുക എന്നുള്ളത് വായിക്കുക, ആ ഷോക്കേസ് പീസായിരുന്നു.
ഷോക്കേസ് ഷോക്കേസിലൊക്കെ
ഞാൻ വായിച്ച, എനിക്ക് മുമ്പിറങ്ങിയ പുസ്തകമാണ്, വായിച്ച വായിക്കാൻ തുടങ്ങിയൊരു പുസ്തകം, വായിച്ചത് ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല, അതുകൂടി മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വായിച്ചു തുടങ്ങിയൊരു പുസ്തകം ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല.
രണ്ടു വർഷം എടുക്കുക തീർക്കാൻ.
തീർച്ചയായിട്ടും അതിന് അത്രയും സമയമുള്ളൂ. ഞാൻ ടിം മാർഷൽ എന്ന് പറഞ്ഞിട്ടൊരു ജേർണലിസ്റ്റുണ്ട്. അദ്ദേഹം ഫോറിൻ അഫയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് വർഷത്തെ റിപ്പോർട്ടിംഗ് പരിചയമുള്ള ഒരാളാണ്. ഈ ജേർണലിസ്റ്റുകളുടെ പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് വായിച്ചു പോകാൻ. ജേർണലിസ്റ്റുകൾ എഴുതുന്ന പുസ്തകങ്ങളുടെ ഒന്ന് ഫിക്ഷൻ അല്ലല്ലോ, ഫിക്ഷൻ അല്ല എങ്കിൽ പോലും നമുക്ക് വളരെ ലളിതമായിട്ട് നമ്മളൊരു ബോഞ്ചി വെള്ളം കുടിക്കുന്ന ലാളിത്യത്തോടെ വായിച്ചു പോകുന്ന പുസ്തകങ്ങളാണ്.
ഗഹനമായ വിഷയമാണെങ്കിൽ പോലും രസകരമായ വാചകഘടനയും ചെറിയ ചെറിയ സെൻറ്റൻസുകളുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് വായിച്ചു പോകാൻ കഴിയും. ഡിവൈഡഡ് എന്ന് പറഞ്ഞ ആ പുസ്തകത്തിൻ്റെ പേര് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയതാണ്. അതൊരു സീരീസാണ്, ജിയോഗ്രഫി ജിയോ പൊളിറ്റിക്സ് വെച്ചിട്ടുള്ളൊരു സീരീസാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഡിവൈഡഡ് എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ പ്രമേയം എന്ന് പറഞ്ഞാൽ രാജ്യങ്ങളെ വേർതിരിക്കുന്ന അതിർത്തികളെക്കുറിച്ചും മതിലുകളെക്കുറിച്ചുമാണ് അതിൽ പ്രതിപാദിക്കുന്നത്. ഭയങ്കര ഗഹനമായ വിഷയം തന്നെയാണ്, പക്ഷേ വളരെ ലളിതമായി പറഞ്ഞു വന്നാൽ എളുപ്പം വായിച്ചു പോകാമെന്നാണ്. എന്നിട്ട് പോലും എനിക്ക് വായിച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കഴിഞ്ഞ മാസം ഒരു പുസ്തകം ഒരു സുഹൃത്ത് എനിക്ക് സമ്മാനമായിട്ട് തന്നു. അത് എൻ്റെ സ്കൂൾ കാലത്ത് നിരോധിക്കപ്പെട്ട പുസ്തകമാണ്, the Satanic versus. അപ്പോൾ അത് ഇന്ത്യയിൽ നിരോധിച്ചതായിരുന്നു, അപ്പോൾ അത് കിട്ടിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ മാസം അത് ഡൽഹി ഹൈക്കോടതി തന്നെ നിരോധനം എടുത്ത് നീക്കി. പക്ഷേ അതിനു മുമ്പ് തന്നെ, നിരോധനം വരുന്നതിന് മുമ്പ് തന്നെ യു എസിൽ നിന്ന് വരുത്തിയിട്ടാണ് എനിക്കത് സമ്മാനിച്ചത്. ഞാനത് വായിച്ചു തുടങ്ങിയിട്ടുണ്ട്, വായിച്ച് പൂർത്തിയാക്കിയിട്ടില്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ വായന പുനരാരംഭിച്ചു എന്നുള്ളത് എനിക്ക് എൻ്റെ വ്യക്തിപരമായ ലൈഫിൽ നല്ലൊരു ഇതായിട്ട് തോന്നുന്നു. പിന്നെ സിനിമകൾ സിനിമകൾ ധാരാളം കാണാൻ തുടങ്ങി. തിയേറ്റർ സീരീസുകൾ സീരീസുകൾ നേരത്തെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ കോവിഡ് കാലത്ത് തുടങ്ങിയതാണല്ലോ.
സീരീസുകൾ.
സിനിമകൾ ധാരാളം തിയേറ്ററിൽ പോയി കാണാൻ തുടങ്ങി. പിന്നെ ഒരു സന്തോഷം, മലയാള സിനിമയിൽ കൂടുതൽ ഹിറ്റുകൾ ഉണ്ടാവുന്നു, തിയേറ്റർ ഹിറ്റുകൾ ഉണ്ടാവുന്ന ഒരു സന്തോഷകരമായ ഒരു സിനിമ തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ കണ്ട രണ്ട് മൂന്ന് സിനിമകളുണ്ട് ഈ തവണ, ഈ വർഷം ഞാൻ. അതുകൊണ്ട് തന്നെ മലയാള സിനിമകൾ തിയേറ്ററിൽ വിജ വിജയിക്കുന്നു നമുക്ക് കണ്ടിരിക്കാൻ കഴിയും. മറ്റൊന്ന് കാണുന്നൊരു കാര്യം ബോളിവുഡിൻ്റെ തകർച്ചയാണ്. ഞാൻ ബോളിവുഡ് മൂവീസ് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. പക്ഷേ ബോളിവുഡ് ഒരു കോപ്പി വുഡായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സങ്കടമുണ്ട്. അതേസമയം എല്ലാവരാലും അപഹസിക്കപ്പെട്ടുകൊണ്ടിരുന്ന തെലുങ്ക് സിനിമ ഇന്ത്യയിൽ കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നു. തെലുങ്ക് സിനിമയാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്, ഇന്ത്യൻ മാർക്കറ്റിൽ ലീഡ് ചെയ്യുന്ന തെലുങ്ക് സിനിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അനുരാഗ് കശ്യപ് പറഞ്ഞല്ലോ, ഞാൻ ബോംബെ വിടുകയാണ്, ഏതെങ്കിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് പോയി താമസിക്കാൻ പോകണം. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ റൈഫിൾ ക്ലബ്ബ് വന്നതിന് ശേഷം അത് അതിന് കിട്ടുന്ന തിയേറ്റർ റെസ്പോൺസ് കണ്ടിട്ട് കൂടിയാണ് അദ്ദേഹം അത് പറയുന്നത്. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് റൈഫിൾ ക്ലബിൻ്റെ വിജയം. റൈഫിൾ ക്ലബ്ബ് തീർച്ചയായിട്ടും തിയേറ്ററിൽ കണ്ട ഒരു സിനിമയാണ്, ഞാൻ കണ്ടു കഴിഞ്ഞു. നല്ല രസമുള്ള സിനിമ, പെട്ടെന്ന് തീർന്നു പോകുന്നില്ലെന്ന് തോന്നുന്ന നല്ല ഒരു എൻ്റർടൈനറാണ് ആ സിനിമ. അത് സിനിമയുടെ കാര്യം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞൊരു പത്ത് വർഷമായി തുടരുന്ന ഒരു ഡിപ്രഷൻ, ഒരു പൊളിറ്റിക്കൽ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് വ്യക്തിപരമായിട്ട്. അത് പല കാരണങ്ങളാണ്. നമ്മുടെ ജനാധിപത്യം ശോഷിച്ചുകൊണ്ടിരിക്കുന്നു, ജനാധിപത്യ മൂല്യങ്ങൾ ചോർന്നുകൊണ്ടിരിക്കുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു രാഷ്ട്രീയ നിരാശയും ദുഃഖവും കഴിഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു ആശ്വാസം, ഒരു ഇടക്കാല ആശ്വാസം കിട്ടി എന്ന് പറയാം. അതായത് ഭരണകൂടത്തിനെതിരായി ജനങ്ങൾ വിധി എഴുതാൻ മടിക്കുന്നില്ല എന്നൊരു തോന്നൽ, ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്നു ജനങ്ങളെന്നൊരു തോന്നലുണ്ടാക്കുന്നത് ഒരിടക്കാല ആശ്വാസമാണെന്ന് പറയാൻ കഴിയും. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പെട്ടെന്ന് കടന്നുപോയാലും എനിക്ക് തോന്നി, വളരെ സ്വിഫ്റ്റായിട്ട് കടന്നുപോയാലും തോന്നി മറ്റേത് വർഷങ്ങളേക്കാൾ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ദൗസേവിന് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന സംഗതികൾ എന്തൊക്കെയാണ്?
നിഷ, അതിൽ പ്രശ്നം വെച്ചാൽ നിങ്ങൾക്കൊക്കെ നാളെ പുതുവത്സര ദിനമാണ്, പക്ഷെ എനിക്ക് എൻ്റെ ബർത്ത്ഡേ കൂടെയാണ്.
നാളെ
ആ അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സംഭവമാണ് ഞാൻ പറയണില്ല. എന്നുവെച്ചാൽ അങ്ങനെ എന്തെങ്കിലും ജനുവരി ഒന്നിന് ജനുവരി ഒന്ന് ഡിസംബർ മുപ്പത്തൊന്ന് പോകുന്നു, ജനുവരി ഒന്ന് വരുന്നു, എന്താ വിശേഷിച്ച് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളെയല്ല. എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ഡിസംബർ ജനുവരി ഇരുപതിന് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, അതിനുശേഷം നോക്കാം നമുക്ക് എന്നുള്ളതാണ്. ആ ലോകത്ത് മാറ്റങ്ങളുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ബോത്ത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇതിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ കലണ്ടർ ഇങ്ങനെ മാറി മറിയുന്നു എന്നുള്ളത് കൊണ്ട് അത് ഏതെങ്കിലും നിലക്ക് നം വ്യക്തി എന്നുള്ള വ്യക്തി ജീവിതത്തെയോ സമൂഹത്തെയോ നമ്മുടെ രാഷ്ട്രീയത്തെയോ ഏതെങ്കിലും നിലക്ക് എന്തെങ്കിലും ഒരു സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ സാമാന്യമായിട്ട് നമ്മളൊരു വർഷം കഴിയുമ്പോൾ നമ്മളെക്കുറിച്ച്, നമ്മൾ ജീവിക്കുന്ന നാ സമൂഹത്തെക്കുറിച്ചൊക്കെയുള്ളൊരു എന്താ പറയുക, ഒരു തിരനോട്ടം നടത്തും.
കാല ഗണന എന്നൊക്കെ പറയില്ലേ,
ആ അതെ അതെ, അങ്ങനെ ഒരു പ്രസക്തിയേ ഉള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അജിംസ് പറഞ്ഞ ഇപ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നേരത്തെ നിഷാദ് പറഞ്ഞ പോലെ പലസ്തീനിലെ ഗസയിലെ പ്രശ്നങ്ങൾ, ഗസയിലെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഞാനൊരു ഒരു പക്ഷേ കഴിഞ്ഞ ഒരു വർഷം ഏറ്റവും കൂടുതൽ സംസാരിച്ച വിഷയം അതാണ്. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലെ കവർ കവർ ഫോട്ടോ ഗസയിലെ ഒരു ഒരു അമ്മ എന്താണ് നമ്മുടെ ഷെയ്ൻ നിഗം പറഞ്ഞില്ലേ, മിഠായിപ്പൊതികൾ പോലെയുള്ള മിഠായിപ്പൊതികൾ പോലെ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ, ആ ആ കവർ ഫോട്ടോ ഇപ്പോൾ അവിടെ ഇല്ല, അത് മെറ്റ റിമൂവ് ചെയ്തു. അതിനുശേഷം ഞാനത് മാറ്റിയിട്ടില്ല. ഇപ്പം അവിടെ ബ്ലാ എൻ്റെ ഫേസ്ബുക്ക് കവർ ഇതാണ് ബ്ലാങ്കായി കിടക്കുകയാണ്.
ബ്ലാങ്കാണ്.
അപ്പോൾ നമ്മൾ ധാരാളം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സാധാരണ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന സംഗതികളാണ്. ഇപ്പോൾ ഇന്നലെ കണ്ടില്ലേ, ഇരുപത്തിരണ്ട് ദിവസം പ്രായമായൊരു കുഞ്ഞ്, ഇരുപത്തിരണ്ട് ദിവസം പ്രായമായൊരു കുഞ്ഞാണ് തണുത്ത് മരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തി ആറിന് ഒരു നാല് ജേർണലിസ്റ്റുകൾ ഹോസ്പിറ്റലിന് പുറത്ത് ഒരേ വാനിലുണ്ടായിരുന്ന നാല് നാല് ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെടുന്നു. അതിലൊരു ജേർണലിസ്റ്റ് ജേർണലിസ്റ്റ് നമ്മളെപ്പോലെ തൊഴിൽ ചെയ്യുന്ന ആളുകളാണ് നിഷാദ്. അവന് അവിടെ ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന അവൻ്റെ ഭാര്യ അവിടെ പ്രസവിക്കാൻ കിടപ്പുണ്ട്. അപ്പം ഭാര്യ അവൻ്റെ കുഞ്ഞിൻ്റെ ജന്മവും ഇവൻ്റെ മരണവും ഒരേ ഒരേ സമയത്താണ് സംഭവിക്കുന്നത്, ഒരേ സമയത്താണ് സംഭവിക്കുന്നത്.
ഒരേ ദിവസം ഒരേ മണിക്കൂറിലാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുന്ന ഒരു കാലത്ത് സംഭവിക്കുന്നു എന്നുള്ള സംഗതി ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ ആധിയും വേദനയും ആണ് പൊതുവെ ആളുകൾ അതേക്കുറിച്ച് പറയുന്നത്. ഞാൻ അങ്ങനെ വിചാരിക്കുന്നു, അങ്ങനെയുള്ള ഒരു ആധിയും വേദനയും മാത്രം കൊണ്ട് നടക്കുന്ന ഒരാളല്ല. ഞാൻ അതിൻ്റെ അതിൻ്റെ മറുവശമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എനിക്കെപ്പോഴും ഗസ ശുഭപ്രതീക്ഷ നൽകുന്നൊരു ഒരു ഒരു സംഗതിയാണ്. അതൊരു ഒരു ഒരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ നാട് ഒരറ്റം മുതൽ റഫ മുതൽ ബൈത്ത് ഹാനൂൻ വരെ സഞ്ചരിച്ചൊരു മനുഷ്യനാണ്. അവിടെയുള്ള ധാരാളം മനുഷ്യരെനിക്കറിയാം. ആ മനുഷ്യരുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത്, ഇച്ഛാശക്തി എന്ന് പറയുന്ന വാക്കിന് ഒരു എംബഡിമെൻറ്റ്, ഒരു ശരീരരൂപം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഗോ ടു ഗസ എന്ന് ഞാൻ പറയും. അത്രയും ഇച്ഛാശക്തിയുള്ള, ആത്മവിശ്വാസമുള്ള, അത്രയും കോസ്മോപൊളിറ്റനായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന ഇടമാണ്. അവർ പൊരുതി നിൽക്കുന്ന മനുഷ്യരാണ്. നോക്കൂ, അവർ പൊരുതുന്നത് ലോകത്തോടാണ്, ഇസ്രയേലിനോടല്ല, ലോകത്തോടാണ്, ലോകഘടനയോടാണ്, ലോകത്തെ നിയന്ത്രിക്കുന്ന അമേരിക്കയോടാണ്. അവരിത്രയും ദിവസം പൊരുതി നിന്നു എന്നുള്ളത് തന്നെ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ശേഷിയിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ഒരു വർഷം ഏറ്റവും കൂടുതൽ സംസാരിച്ച വിഷയം ഗസയെക്കുറിച്ചാണ്, ഏറ്റവും കൂടുതൽ തെറി കേട്ടുന്ന വിഷയത്തെക്കുറിച്ചാണ്. പക്ഷേ ഞാൻ പറയുന്നു, മനുഷ്യ ചരിത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്നുള്ളതല്ല, മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായൊരു ഏടായി ഈ ഗസ ഗസയിലെ മനുഷ്യർ രേഖപ്പെടുത്തപ്പെടും. അതാണ് അതിൽ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ധാരാളം സംസാരിച്ചു എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ചതിൻ്റെ പേരിൽ ധാരാളം തെറി കേൾക്കേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമായിട്ട് കാണുന്നത്. പിന്നെ നമ്മളുടെ ഒരുപാട് സംഗതികൾ, ഇപ്പം മുണ്ടക്കൈ മുണ്ടക്കൈയിൽ ഞാൻ പോയിരുന്നു. മുണ്ടക്കൈയിൽ മുണ്ടക്കൈ സംഭവിക്കുമ്പം തന്നെ നടന്ന കാര്യമാണ് വിലങ്ങാട്. നോക്കൂ, മുണ്ടക്കൈയിലെ ഞാൻ മുണ്ടക്കൈയിലും പോയിട്ടുണ്ട്, വിലങ്ങാട്ടും പോയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ എന്നുള്ള നിലക്ക് എടുക്കുകയാണെങ്കിൽ മുണ്ടക്കൈയിലേക്കാൾ ഒരുപക്ഷെ ഭീകരമായ ഉരുൾപൊട്ടലാണ് വിലങ്ങാടുണ്ടായത്. പക്ഷേ അതിൻ്റെ ഒഴുകുന്ന വഴിയിൽ മനുഷ്യ വീടുകളധികം ഉണ്ടായില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും വലിയ ദുരന്തമില്ലായിരുന്നു. അപ്പം അവിടുത്തെ ഒരു തോമസ് മാഷ് എന്ന് പറയുന്ന ഒരാൾ മരണപ്പെടുന്നുണ്ട് വിലങ്ങാട്ട്. തോമസ് മാഷ് മരണപ്പെടുന്നത് പിന്നെ എന്നോട് എൻ്റെ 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 പെങ്ങൾ പറഞ്ഞു, പെങ്ങൾക്ക് അറിയാം തോമസ് മാഷ്, ദാവൂദേ നിങ്ങൾ ഈ മുണ്ടക്കൈയിലെ പിന്നെ ഇത് ഇങ്ങനെ കൊടുക്കുക, അതിലിങ്ങനെ ശ്രദ്ധിക്കുന്നതിനിടയ്ക്ക് വിലങ്ങാട് ശ്രദ്ധിക്കാതെ പോരുത് കേട്ടോ, തോമസ് മാഷ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. തോമസ് മാഷ് ബോഡി മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് കിട്ടുന്നത്. തോമസ് മാഷ് എങ്ങനെയാണ് മരണപ്പെടുക? അദ്ദേഹത്തിന് വീടിനൊന്നും പറ്റിയിട്ടില്ല, വീട് ഇതിൽ പെട്ടിട്ടേ ഇല്ല. അദ്ദേഹം ടോർച്ചുമായി ഈ ഉരുൾപൊട്ടുന്നു, ഉരുൾ മേലെ നിന്ന് ഉരുൾപൊട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ടോർച്ചുമായിട്ട് ഇറങ്ങിയതാണ് വേറെ വീട്ടിലുള്ള ആളുകളെ ഇറക്കാൻ വേണ്ടിയിട്ട്, ശബ്ദം അവരെ വിളിച്ചുണർത്താനും പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അതിൽ പെട്ടുപോയ മനുഷ്യനാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യർ കൂടെ ഉള്ളതാണ് നിഷാദ് നമ്മൾ നമ്മുടെ നാടെന്ന് പറയുന്നത്, നമ്മൾ ജീവിക്കുന്നിടമെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നു, ആളുകൾ കാണുന്നു. ഇപ്പം മുണ്ടക്കൈയിൽ പോയപ്പോൾ നമ്മൾ കണ്ട മനുഷ്യരെക്കുറിച്ച് നമ്മൾ അന്ന് സംസാരിച്ചതാണ്. അങ്ങനെ നോക്കുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഗസയെക്കുറിച്ചാണെങ്കിലും മുണ്ടക്കൈയെക്കുറിച്ചാണെങ്കിലും വിലങ്ങാടിനെ കുറിച്ചാണെങ്കിലും പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായ ആധിയും വിഷമവും പങ്കുവെക്കുമ്പോൾ തന്നെ അതേക്കാൾ ഗംഭീരമായിട്ടുള്ള ആവേശം നൽകുന്ന അനുഭവങ്ങൾ, പാഠങ്ങൾ, മനുഷ്യർ അതുകൂടെ നിറഞ്ഞതാണ് നമ്മൾ ജീവിക്കുന്ന ലോകം, നമ്മൾ ജീവിച്ചു കഴിഞ്ഞ കാലം, നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ വേറെ നിലക്ക് നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസുമായി ബന്ധപ്പെട്ട് പറയുക, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തെറി കേട്ടൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതാണ്.
ശീലമായിക്കോളും.
അയ്യോ, അതിലെന്ന് വെച്ചാൽ തമാശ എന്താ അറിയോ, നമ്മൾ ഈ ഫോണിൽ ഒരാൾ വിശ്വസിക്കില്ല, ഇടതടവില്ലാതെ നമ്മൾ പത്രഭാഷ പറയുന്നില്ലേ, ഇടതടവില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ നം ഈ നട്ടപ്പാതിരക്ക് വരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇടതടവെന്ന് വെച്ചാൽ സെക്കൻഡുകൾ ഇടവേളകളില്ലാതെ. അപ്പോൾ ഉണ്ടായൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത് ഈ അത്യാവശ്യം കുറേയൊക്കെ ചിലത് അറ്റൻഡ് ചെയ്തു ചെയ്യുന്നു. വേറെ ഇതിൽ പാട്ട് വെച്ചിട്ട് അത് അതിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ഈ വിളിക്കുന്ന ആൾ പാട്ട് കേൾക്കുകയാണല്ലോ ചെയ്യുക. അപ്പുറത്തെ വീട്ടിൽ അളിയൻ്റെ മോനുണ്ട്, ചെറിയ മോന്, രണ്ട് വയസ്സായിട്ടില്ല. അവൻ്റെ അടുത്ത് അവനെടുത്തിട്ട് ഏപ്പാ പേപ്പാപ്പ എന്നൊക്കെ പറഞ്ഞോളൂ. ഈ ഇവനെന്തൊക്കെയോ തെറി അറിയായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള പല പിന്നെ പല അടവുകൾ നോക്കി.
അടവും പരീക്ഷിച്ച് നോക്കി.
പിന്നെ എൻ്റെ മോനൊരു ആപ്പ് എനിക്ക് പരിചയപ്പെടുത്തി. ആ ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സേവ്ഡ് അല്ലാത്ത നമ്പർ നമ്പർ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ റിങ് ചെയ്യും. പുള്ളിക്കാരൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, നമ്മളിത് അറിയത്തില്ല. പക്ഷേ നമ്മൾ റീസെൻറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ലോ കാൾ കോൾ ലോഗ് ഉണ്ടല്ലോ, അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഈ ഈ നമ്പർ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാം ഉഗാണ്ടയിൽ നിന്നും ബ്രസീലിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും എത്യോപ്യയിൽ നിന്നും അവിടെ നിന്നൊക്കെയുള്ള നമ്പേഴ്സ് കാണാൻ പറ്റും. അങ്ങ് അത് ആ ഒരു ആപ്പ് വന്നതിന് ശേഷം ഉണ്ട് ഒരൊറ്റ പ്രയാസം അതിനകത്തുള്ളൂ, നമ്മൾ സേവ് ചെയ്യാത്ത വല്ലവരും നമ്മൾ അത്യാവശ്യം വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇവരെന്തിനാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്നലെ വിളി വന്നു, ഈ പ്രതിഭയുടെ ഇത് വന്നതിന് ശേഷം വിളി വന്നു. ചില ആളുകൾ ശരിക്കും ഭീഷണിപ്പെടുത്തും, ഭയങ്കരമായ ഭീഷണി. ഒരു ഒരു സഖാവ്, അയാൾ പൊന്നാനി നിന്നാണെന്നാണ് പറയുന്നത്. ഇത് അതും കൂടെ നമ്മൾ ഇത് പിന്നെ ഈ നമുക്ക് തുടക്കം തന്നെ മനസ്സിലാവും ഇത് സംഖ്യയാണോ വിളിക്കുന്നത് സഖാവാണോ എന്നുള്ളത് ഇൻട്രോയിൽ തന്നെ മനസ്സിലാവും. ഈ സംഖ്യകൾ കൂടുതൽ നമ്മുടെ ഓഫീസ് ഫോണിലാണ് കേട്ടോ വിളിക്കൽ. ഈ പേഴ്സണൽ ഫോണിൽ വിളിച്ചിട്ട് ഇതാക്കുന്ന സംഖ്യകൾ കുറവാണ്. സഖാക്കളാണ് ഈ പേഴ്സണൽ ഫോണിൽ വിളിച്ചിട്ട്. ഇപ്പോൾ പൊന്നാനി എന്ന് പറഞ്ഞുകൊണ്ടൊരു സഖ, പൊന്നാനി എന്ന് എനിക്കറിയില്ല, ഒരു സഖാവ് വിളിച്ചിട്ട് എന്നെ ശരിക്കും കൊടിസുനി പരിപാടി തന്നെ നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കോളുകൾ ഇഷ്ടം പോലെ വരും. അപ്പം ചിലപ്പോൾ ഞാൻ ആലോചിക്കും, ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് ഒരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്താൽ, കാരണം വിളിച്ചാലുള്ള നമ്പർ കൂടെ ഉണ്ടല്ലോ, നിശ്ചയമായിട്ടും കേ എന്താണ് ഭാരതീയ ന്യായസംഹിത പ്രകാരം കേസെടുക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ പിന്നെ നമ്മൾ എന്തിനാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത്? എനിക്കത് ഒരു ചീപ്പ് പരിപാടിയായിട്ട് തോന്നുന്നു. ഒന്നാമത് ഇവരെന്തിനാണ് വിളിക്കണത്? പേടിപ്പിക്കാനാണ്, പേടിപ്പിക്കാനാണ് വിളിക്കുന്നത്. ഈ ഈ പറയുന്ന കൊല്ലുന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ആളുകളോട് കൂടി ഞാൻ ഇപ്പോൾ പറയാണ്, പേടിപ്പിക്കുന്നു പറഞ്ഞിട്ട് എന്നെ വിളിച്ചാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പേടിപ്പിക്കാൻ വേണ്ടി വിളിച്ചാലുള്ള പ്രശ്നം, നമ്മളിപ്പോൾ കക്ഷത്ത് വേറൊരാളുടെ കക്ഷത്ത് കൈയിട്ടിളക്കി ഇക്കിളിയാവും. പക്ഷെ ചില ആളുകൾ ഇക്കിളില്ലാത്ത ആളുകളുണ്ടാവും, അവരെ കക്ഷത്ത് കൈയിട്ടിളക്കിയിട്ട് കാര്യമുണ്ടോ? ഒരു മരക്കഷ്ണത്തിൽ ഇങ്ങനെ ചുരണ്ടണ ഇതേ ഉണ്ടാവുള്ളൂ. അതേ സംഗതിയെ എന്നെ വിളിച്ച് പേടിപ്പിച്ചാൽ ഉണ്ടാവും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം സത്യസന്ധമായിട്ട് എനിക്ക് ഈ ഈ വികാരം എന്താണെന്ന് അറിയാത്ത ഒരാളാണ്. ഇത് ഇതൊരു മനുഷ്യനെ ബാധിക്കുന്നൊരു വികാരമാണല്ലോ പേടിയെന്ന് പറയുന്നത് സാമാന്യമായിട്ട്. അക്കാര്യത്തിൽ ഞാനൊരു മരക്കഷണമാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വിളിച്ച ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ ആവശ്യം മുൻനിർത്തി വിളിക്കേണ്ടതില്ല എന്നൊരു ഒരു ഒരു സംഗതി എനിക്കുണ്ട്, ആ ഒരു റിക്വസ്റ്റ് ഉണ്ട്.
പേഴ്സണൽ റിക്വസ്റ്റ് കൂടിയുണ്ട്.
അപ്പം അത് പിന്നെ പിന്നെ ഉള്ളത് പ്രത്യേകിച്ച് സി പി എം സഖാക്കൾ, ഞാൻ നാദാപുരത്ത് നിന്ന് വരുന്ന ഒരാളാണ്. നാദാപുരം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പോൾപോട്ടിൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന ഒരാളെ ഗോർബച്ചേവിനെ കാണിച്ച് പേടിപ്പിക്കാൻ പറ്റില്ല എന്ന ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരെന്തിനാ എന്തിനാണ് ഇവൻ രാത്രി ഒരു മണിക്ക് വിളിക്കുമ്പോൾ അവരും പ്രയാസപ്പെടുന്നില്ലേ? അവരും എഴുന്നേറ്റിരുന്ന് ഈ സമയത്ത് വിളിക്കണ്ടേ, എന്നെ വിളിക്കണ്ടേ? ആ അത് എന്നെ ഏതെങ്കിലും നിലക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം എന്ന് പറയുന്നത് അതാണ്. പക്ഷേ ഏതെങ്കിലും നിലക്ക് ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തരിമ്പും ബാധിച്ചിട്ടില്ല എന്നാണ്. പിന്നെയുള്ളൊരു സംഗതി ഇതാണ്, വർഗീയവാദി തീവ്രവാദി എന്ന് പറയുന്ന അത് വ്യാപകമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എന്താണെങ്കിലും ടാഗ് ചെയ്തിട്ടൊക്കെ നമ്മൾ ലോകത്തെവിടെ എന്ത് നടന്നാലും പിന്നെ നമ്മളെ ടാഗ് ചെയ്ത് കുറേ വർഗീയവാദി തീവ്രവാദി എന്ന് പറയുന്ന പ്രയോഗം, ഇതിനെക്കുറിച്ച് സീരിയസ് ആയ ഒരു ഒരു കമൻറ്റ് നടത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അതിൽ അങ്ങനെ കമൻറ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡി വൈ എഫ് I എന്ന് പറയുന്ന സംഘടന ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ എനിക്കെതിരെ പ്രതിഷേധ പരിപാടി നടത്തിയിട്ടുണ്ട്. ഇരുന്നൂറ് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം പ്രതിഷേധ പരിപാടിയാണ് ഈ ഭഗത് സിംഗുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയൊരു പരാമർശം. അപ്പോൾ അതിൽ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ആദ്യം മനസ്സിലാകേണ്ടിയിരുന്ന മനുഷ്യർ അവരായിരുന്നു. കാരണം വർഗീയവാദം തീവ്രവാദം എന്നൊക്കെയുള്ളത് ഗോവിന്ദ മാഷിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അധികാരി വർഗം, അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കാണത്, അധികാരി വർഗം കോയിൻ ചെയ്ത അവരുപയോഗിക്കുന്ന, അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളിൽപ്പെട്ട പദാവലികളിൽപ്പെട്ട ഒരു പദാവലിയാണ് ഈ വർഗീയവാദി തീവ്രവാദി എന്നൊക്കെ പറയുന്നത്. അവരുടെ അവരത് പല സമയങ്ങളിൽ, പ്രത്യേകിച്ച് തീവ്രവാദി എന്നുള്ള പ്രയോഗം ഇപ്പോൾ നമ്മൾ എ കെ ജി എടുത്തു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ആദ്യമായി നിരോധിക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. നമ്മൾ മനസ്സിലാക്കണം, കൽക്കത്ത തീസീസിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ എ കെ ജിയുടെ ചരമദിനം സമുചിതമായി ആചരിക്കുമ്പോൾ ഒരു നിരോധിത സംഘടനയുടെ നേതാവായിരുന്നു അദ്ദേഹമെന്ന് മനസ്സിലാക്കണം. എന്താണ് അപ്പം അത് അതൊരു ഭരണകൂടത്താൽ നിരോധിക്കപ്പെട്ടൊരു സംഘടനയാണ്. അപ്പോൾ ഭരണകൂടത്തിൻ്റെ പദാവലികൾ ഉപയോഗിച്ച് കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ സംസാരിക്കുകയും തെറി പറയുകയും ഭരണകൂടത്തിൻ്റെ പദാവലികൾ കമ്മ്യൂണിസ്റ്റുകളുടെ കൂടെ ഒരു പദാവലിയായി മാറുകയും ചെയ്യുക എന്നുള്ളത് വിചിത്രമായൊരു അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. അപ്പം അതിൽ എന്തുകൊണ്ടാണ് ഈ ഈ തീവ്രവാദി എന്ന് വിളിക്കപ്പെടുന്നതിൻ്റെ ഒരു പ്രശ്നം അത് എനിക്ക് എളുപ്പം മനസ്സിലാവുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു എഗൈൻ ഗോവിന്ദ മാഷിൻ്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളില്ലാതാക്കാണല്ലോ മാർക്സിസത്തിൻ്റെ അടിസ്ഥാനം. ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. ഇന്ത്യയിലെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമല്ല.
ന്യൂനപക്ഷങ്ങൾ എന്നുള്ള നിലക്ക് ഇന്ത്യയിൽ ഒരു കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമില്ല. കാരണം പാർസികൾ അവർ ന്യൂനപക്ഷമാണ്, ജൈനർ ന്യൂനപക്ഷമാണ്, ബുദ്ധർ ന്യൂനപക്ഷമാണ്. അവർ ന്യൂനപക്ഷമായതുകൊണ്ടൊരു പ്രശ്നം അനുഭവിക്കുന്നില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അനു മുസ്ലിം ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ ആൻഡ് സെപ്പറേറ്റ് ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അങ്ങനെ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട് എന്ന് മുസ്ലിങ്ങളായ ആളുകൾ പോലും പറയാൻ ഭയക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ദുർബലനായ മനുഷ്യൻ ഞാൻ ദുർബലനാണ് എന്ന് പറയാൻ ഭയക്കുന്ന മുസ്ലിങ്ങൾ പോലും ന്യൂനപക്ഷ പ്രശ്നം എന്നാണ് പ്രയോഗിക്കുക. പല മുസ്ലിം നേതാക്കളും ഒരു മുസ്ലിം ക്വസ്റ്റ്യൻ എന്നൊരു വാക്ക് അവർ ഉപയോഗിക്കില്ല. കാരണം അത് ഉപയോഗിക്കുന്നതിൽ പോലും പോലും അവരെ തടയുന്ന സാമൂഹിക സമ്മർദ്ദമുണ്ട്. ഞാൻ മുസ്ലിം പ്രശ്നത്തെ മുസ്ലിം പ്രശ്നമായി അഡ്രസ്സ് ചെയ്യുകയും അതിനെക്കുറിച്ച് ധാരാളമായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. കാരണം ഒരു മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ വർഗസമരം എന്ന് പറഞ്ഞാൽ എന്താണ്? വർഗസമരം എന്ന് പറഞ്ഞ പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാന അതിൻ്റെ നൈതികമായ അടിസ്ഥാനം എന്താണ്? ഏറ്റവും ദുർബലരായ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിലെ ഏറ്റവും ദുർബലരായ മനുഷ്യർ മുസ്ലിങ്ങളാണ്. ആ ദൗർബല്യത്തിൻ്റെ പാരമ്യത എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ദുർബലരാണ്, അടിച്ചമർത്തപ്പെട്ടവരാണ് എന്ന് പറയാനുള്ള അവകാശം പോലും ആ ജനതയ്ക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുന്നവർ തീവ്രവാദികളായി മാറ്റപ്പെടുന്നുള്ളതാണ്. ആ ഒരു ക്വസ്റ്റ്യൻ, ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ധാരാളം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ എഗൻ തീവ്രവാദി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് എവിടെ ഏശാനാണ്? ഒരു പ്രശ്നമല്ല. അപ്പം എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് ഈ തീവ്രവാദ ചാപ്പ വിപുലമായി വ്യാപകമായി അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു വർഷം എന്നുള്ള, അല്ലെങ്കിൽ ചാർത്തപ്പെട്ടൊരു വർഷം എന്നുള്ളതാണ്. അതൊരർത്ഥത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ ഒരു ഒരു അഭിമാനകരമായിട്ടൊരു സംഗതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അഭിമാനവുമായിട്ട് നാളെ ഈ രണ്ട് പിറന്നാൾ ആഘോഷിക്കുകയാണ്.
പിറന്നാളാഘോഷം, Happy birthday.
Happy new year, happy birthday. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു രാത്രി അവസാനിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അവസാനിക്കുകയോ പുതിയ തുടങ്ങുകയോ ചെയ്യുന്നു എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാലും പുതിയ വർഷം സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആവട്ടെ എല്ലാവർക്കും എന്ന് പ്രത്യാശിക്കുകയാണ്. Out of Focus സംബന്ധിച്ചും ഈ വർഷം ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷകരമായ വർഷമാണ്. നൂറ്റി മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികൾ Out of Focus കേൾക്കുന്നു. കൂടുതൽ കൂടുതൽ ആളുകൾ Out of Focus കേൾവിക്കാരായി വരുന്നു എന്നത് ആ നിലയ്ക്ക് ഞങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇനിയും കീപ് വാച്ചിങ് ആൻഡ് വീണ്ടും കേൾക്കുന്നത് തുടരുക, കാണുന്നത് തുടരുക എന്ന് പറയാനുള്ളൂ. എല്ലാവർക്കും നല്ല ഒരു പുതിയ വർഷം ആശംസിക്കുകയും ചെയ്യുന്നു. നാളെ ഇരിക്കാൻ നമസ്കാരം.